മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ ചൂടിലാണ്. കാര്യം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചു, മുന്നണിയെ തെറ്റിദ്ധരിപ്പിച്ചു, മന്ത്രിസഭയെ തെറ്റിദ്ധരിപ്പിച്ചു. ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടു. എന്നിട്ട് ഇപ്പോൾ കുറ്റം അത്രയും മുന്നണിയിലെ സി പി ഐ മന്ത്രിമാരോട് ദേഷ്യം ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹം കാണിച്ച തെറ്റിനെ മറച്ചു വയ്ക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു, സി പി ഐയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു, നടന്നില്ല. ഏതായാലും നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗം ഒരു നിർണായക മന്ത്രിസഭാ യോഗമായിരിക്കും. അവർ പങ്കെടുക്കില്ല, മന്ത്രിമാർ പങ്കെടുക്കില്ല എന്നവർ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം അത് ആ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കുമോ എന്ന്. ഏതായാലും ഇന്ന് അദ്ദേഹം എറണാകുളത്ത് ഒരു മീറ്റിങ്ങിൽ സി പി ഐ മന്ത്രിമാരെ എല്ലാം ഒന്നടങ്കം തെറി വിളിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് പരിപാടിയിൽ നിന്ന് പോയി. അത് ഗൗതം അറിഞ്ഞു കാണും. എന്താണ് ഗൗതം അറിഞ്ഞത് ഒന്ന് പറയൂ.
മുഖ്യമന്ത്രി ക്ഷുഭിതനാണ്, അതാണ് വാസ്തവത്തിൽ ഉള്ള കാര്യം.
അതെ,
ആ ക്ഷുഭിതത അദ്ദേഹം ചില പരിപാടികളിലൊക്കെ നടത്തുകയാണ്. അതാണ് ഇന്ന് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നമ്മൾ കണ്ടത്. ഭക്ഷ്യ സിവിൽ സർവീസ് വകുപ്പ് വിളിച്ചു ചേർത്ത ഒരു യോഗമാണ്
അതെ
അത്. രാവിലെ അത് സംഭവിച്ചു.
അതെ
അപ്പോൾ ആ യോഗം ആരംഭിച്ചു, മുഖ്യമന്ത്രി അതിൻ്റെ അകത്ത് പ്രവേശിച്ചു. അവിടെ വിവിധ മന്ത്രിമാരുണ്ട്. ഇപ്പോൾ പ്രസാദ് ഉണ്ടായിരുന്നു, ധനമന്ത്രി ബാലഗോപാൽ ഉണ്ടായിരുന്നു, അങ്ങനെ പല മന്ത്രിമാരുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ എന്തിനായിരുന്നു ഈ യോഗം വിളിച്ചു ചേർത്തത്? നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ച, അതാണ് അവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൃത്യമായിട്ട് ആരൊക്കെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുക മുഴുവൻ ഡീറ്റെയിൽസും നൽകിയതുമാണ്.
അതെ.
എന്നിട്ടും എന്തിന് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിലൊരു ദേഷ്യം ആ വേദിയിൽ പങ്കിട്ടു കാണിച്ചു എന്നതാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം പ്രസാദ് മന്ത്രിയോടക്കം വലിയ രീതിയിൽ തട്ടിക്കയറി. എവിടെ ഉടമസ്ഥന്മാരെവിടെ?
മില്ല് ഉടമകൾ എവിടെ?
അതെ, മില്ലുടമകളെവിടെ?
അതായത് ഗൗതം, അവിടെ ഈ ഉദ്യോഗസ്ഥർ മാത്രം പങ്കെടുത്താൽ മതിയായിരുന്നു.
മില്ലുടമകളില്ലാത്ത മില്ലുടമകളില്ലാത്തൊരു വേദിയിൽ ഞാൻ എന്തിനു വരണം എന്ന് പറഞ്ഞ് എന്നെ നിങ്ങൾ ആക്ഷേപിക്കുകയാണോ? മുഖ്യമന്ത്രിക്ക് യഥാർത്ഥത്തിൽ അവിടെ തോന്നിയിട്ടുണ്ടാവാനുള്ള ഒരു
കാരണം
സംഗതി എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇവർ തമ്മിലുള്ള ചർച്ചകൾ സജീവമായിട്ട് നടന്നു.
ഉണ്ടായിരുന്നു.
ഒരുപാട് ഓപ്ഷനുകളുമായിട്ട് ബിനോയ് വിശ്വത്തെ തൻ്റെ ഒപ്പം ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അനുനയത്തിനാണ് ശ്രമമുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും ഫലത്തിൽ വന്നില്ല, പാളിച്ചയായിരുന്നു. അങ്ങനെയാണ് നാല് മന്ത്രിമാർ നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് ഉള്ള വിവരങ്ങളൊക്കെ ലഭിച്ചത്.
അതെ അതെ അതെ
ഇതാണോ യഥാർത്ഥത്തിൽ പി എം ശ്രീ ഒപ്പിട്ടതിനെ തുടർന്നുള്ള അനിഷ്ടം? ആ അനിഷ്ടത്തെ മെരുക്കാനായിട്ട് മുഖ്യമന്ത്രി ഇന്നലെ ശ്രമിച്ചപ്പോൾ അതിന് വശംവദരാവാൻ വേണ്ടിയിട്ട് ബിനോയ് വിശ്വവും അംഗങ്ങളും തയ്യാറാവാത്തതാണോ മുഖ്യമന്ത്രിയുടെ ക്ഷുഭിതത്തിന് കാരണമായത് എന്നത് ചർച്ചയാവുകയാണ്. ഒരുപക്ഷെ അത് തന്നെ ആവാം എന്ന് നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാൻ പറ്റുന്നൊരു, അല്ലെങ്കിൽ സംശയിക്കാം, ഊഹിക്കാമല്ല സംശയിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഊഹിക്കാം.
പല, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന പലരും മാധ്യമപ്രവർത്തകരൊക്കെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, മുഖത്തൊന്ന് വെച്ച് ഉള്ളിൽ വേറെ ഒന്ന് പ്രകടിപ്പിക്കുന്ന ഒരാളല്ല അദ്ദേഹം എന്നാണ്. അതായത് ഉള്ളിൽ മറ്റൊന്ന് വെച്ച് പുറത്ത് വേറൊന്ന് പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല. ഉള്ളിൽ എന്താണോ ഉള്ളത് അത് അദ്ദേഹത്തിൻ്റെ മുഖത്തും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ഒരാളാണ് ബഹുമാനീയനായിട്ടുള്ള പിണറായി വിജയൻ. അങ്ങനെ അപ്പം നമ്മൾ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങളൊക്കെ വിദേശയാത്രയൊക്കെ കഴിഞ്ഞിട്ടാണ്,
അടുത്തപ്പോൾ അദ്ദേഹം ഉടനെ ഒരു വിദേശയാത്ര പോവുകയാണ്.
അതെ അത് പോകുന്നുണ്ട്. അതിനും രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റ് വിദേശയാത്രാ പര്യടനത്തിലായിരുന്നു.
അതെ, കഴിഞ്ഞു വന്നു.
അപ്പം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അനിഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പം ചേട്ടൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നാളെ എന്ത് സംഭവിക്കും, ഇതിലും വലിയ, അതായത് കേരള രാഷ്ട്രീയം ഞെട്ടാനിരിക്കുന്ന ചില വലിയ പൊട്ടിത്തെറികൾ നാളെ സംഭവിക്കുമോ എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഉറ്റുനോക്കുകയാണ് എല്ലാവരും.
അതായത് അല്ല ഗൗതം, ഇതിനകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ചെക്കും കൂടെ വെച്ചിരിക്കുകയാണ് സി പി ഐക്ക്. അതായത് ഇന്ന് നടന്ന അവിടെ നടന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ മില്ല് മില്ലുടമകൾ വരേണ്ട കാര്യമില്ല. ഇദ്ദേഹം ചോദിച്ചു മില്ലുടമകൾ എവിടെ? അപ്പോൾ മില്ലുടമകൾ ഇല്ല, മില്ലുടമകളില്ല. അപ്പോൾ ഈ പരിപാടിയിൽ ഉദ്യോഗസ്ഥർ മാത്രമേ പങ്കെടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇവിടെ ഈ സംഭവിച്ചിരിക്കുന്നത് സി പി ഐ മന്ത്രിമാരായ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ, കൃഷി മന്ത്രി പി പ്രസാദ്, ഫിനാൻസ് മന്ത്രി ബാലഗോപാൽ, വൈദ്യുത മന്ത്രി കൃഷ്ണൻകുട്ടി, ഇത്രയും പേര് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും പേരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥരാണ് പങ്കെടുക്കേണ്ടത്. അപ്പോൾ ജി ആർ അനിൽ പറഞ്ഞു ഉദ്യോഗസ്ഥരാണ് പങ്കെടുക്കുന്നതെന്ന് താങ്കളുടെ ഓഫീസിൽ അറിയിച്ചിരുന്നു എന്ന് പറഞ്ഞു.
അതാണ് ഞാൻ ഞാൻ പറഞ്ഞു അത്.
ആ അപ്പോൾ ഇതിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, മുഖ്യമന്ത്രി ഉടൻ തന്നെ പറഞ്ഞ ഒരൊറ്റ സംഗതിയേ ഉള്ളൂ, ഈ മീറ്റിംഗ് നാളെ നമുക്ക് നാല് മണിക്ക് തിരുവനന്തപുരത്ത് വെച്ച് നടത്താം. അപ്പോൾ നാളെ ആ മില്ല് ഉടമകൾ വരുമോ എന്നുള്ള കാര്യം പറയുമ്പോഴും ഒരു കാര്യം അവിടെ അദ്ദേഹം സൂചിപ്പിക്കുന്നു, നാളെ നടത്താമെന്ന് പറയുമ്പോൾ ഈ മന്ത്രിസഭ ആ ഈ മന്ത്രിസഭാ യോഗത്തിൽ നാളെ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കുമോ?
അവിടെ മില്ലുടമകൾ വരുമല്ലോ ഈ മന്ത്രിസഭാ യോഗത്തിന് ശേഷം.
പങ്കെടുക്കുകയാണെങ്കിൽ മാത്രം താൻ ഇവരുടെ വകുപ്പിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്താൽ മതിയല്ലോ. അങ്ങനെ ഒരു ചെക്കാണിപ്പോൾ പിണറായി വിജയൻ വെച്ചിരിക്കുന്നത്.
അപ്പോൾ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് അവരുടെ സെക്രട്ടറി, അവരുടെ ഉന്നതതല യോഗമൊക്കെ തീരുമാനിച്ചിരിക്കുന്ന സ്ഥിതിക്ക് അവർ നാളെ എന്ത് വന്നാലും ആ മീറ്റിങ്ങിൽ പങ്കെടുത്താൽ അവരുടെ ഇതുവരെ കാണിച്ച എല്ലാ ഇതും പോകും. അപ്പോൾ അവർ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല. പങ്കെടുക്കാതെ വരുമ്പോൾ ഈ യോഗത്തിലും പിണറായി വിജയൻ പങ്കെടുക്കില്ല, ഭരണം സ്തംഭനത്തിലേക്ക് പോകും. ഇങ്ങനെ വരുമ്പോൾ അറ്റ കൈക്ക് സി പി ഐക്ക് മന്ത്രിമാരെ പിൻവലിക്കേണ്ടി വരും.
ഇവിടെ മറ്റൊരു സാധ്യത കൂടി നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ
പറഞ്ഞോളൂ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ സി പി ഐക്ക് ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക ചെയ്തത്,
എന്താണ് പുറത്തേക്ക് പൊയ്ക്കോളൂ എന്ന്.
പുറത്തേക്ക് പോയിക്കോളൂ.
അങ്ങനെ ആ പുറത്തേക്ക് പോകു പോകൂ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ കൂടെ താഴെ വീഴുകയല്ലേ ഗൗതം? അത് എന്തർത്ഥത്തിലാണ്? ഇതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ
സി പി എമ്മിൽ നിന്ന് സി പി ഐ പോയാൽ എന്താണ് അവർക്ക് സംഭവിക്കുക? ആക്ച്വലി
സി പി ഐ പോയാൽ സി പി എമ്മിന് ഒന്നും സംഭവിക്കൂല എന്നൊരു തോന്നൽ ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പലതും അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇവിടെ ഐഡിയോളജിക്കലി സി പി എമ്മിനേക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്നത് സി പി ഐ ആണ് എന്നവർ തെളിയിച്ചിട്ടുണ്ട്. അവർക്ക് അവർ ഈ പറയുന്ന ഇവർ ഈ പറയുന്ന ആദർശങ്ങൾ മുക്കിന് മുക്കിന് ഈ ഈ പറയുന്ന പാഠ്യപദ്ധതിയെക്കുറിച്ച്, ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയിലെ ഈ പാ എൻ ഇ പി പാഠ്യപദ്ധതിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഇവിടെ ഘോരഘോരം പ്രസംഗിച്ചതാരായിരുന്നു? ഇവരല്ലേ? കാവ്യവൽക്കരണത്തെക്കുറിച്ച് ഇല്ലാത്ത കഥകളെല്ലാം പറഞ്ഞുണ്ടാക്കിയവരല്ലേ? എന്നിട്ട് പിന്നെ അവസാന നിമിഷം ഇവർ തന്നെ കൈ കഴുകിയിട്ട് ഇവർ പോയി ഒപ്പിട്ട് കൊടുത്താൽ പിന്നെ എന്ത് ആദർശം, എന്ത് നയം ഇവർക്കുള്ളത്? അവിടെ സി പി ഐ വിജയിക്കുകയാണ്. അവരെ നിങ്ങൾ കൂടെ കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വേണ്ട, കൂടെ കൂട്ടണ്ട. അവിടെയാണ് സി പി ഐയുടെ വില അവരോട് കാണിച്ചിരിക്കുന്നത്. സി പി ഐ എന്ന് പറയുന്ന പാർട്ടി ഇന്നലെ വരെ ഇവർ പറയുന്നത് കേട്ട് നടന്നേല്ലേ, ഇനി മുതൽ നടക്കില്ല സഖാവേ എന്ന് പിണറായിയോട് പറയാനുള്ള ചങ്കൂറ്റം ബിനോയ് വിശ്വം കാണിച്ചു. അവിടെയാണ് ബിനോയ് വിശ്വത്തിന്റെ വിജയം. ഇതുവരെ ബിനോയ് വിശ്വം വിജയിച്ചിരിക്കുക. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന പിണറായി വിജയൻ നാളത്തെ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ബഹ്റിനിലോ എവിടെയോ പോകുന്നുണ്ട്. അത് പോയിട്ട് വന്നിട്ട് നാലാം തീയതി ഒരു കമ്മിറ്റി കൂടെ ഉണ്ട് സി പി ഐയുടെ.
എൻ്റെ ചോദ്യം അയ്യപ്പൻ ചേട്ടന് വ്യക്തമായില്ലേ? സി പി എമ്മിൽ നിന്ന് സി പി ഐ പോയാൽ എന്താണ് അതിന് പറ്റുക?
സി പി എമ്മിൽ നിന്ന് സി പി ഐ പോയാൽ മുന്നണിക്ക് ഏറ്റവും വലിയ നാണക്കേട്, പിണറായി വിജയന് ഏറ്റവും വലിയ നാണക്കേട്. ഒരു മുന്നണി
ഇടത് മുന്നണിയിൽ നിന്ന് സി പി ഐ പോയാൽ എന്ത് സംഭവിക്കും?
മുന്നണി തകർന്നു.
അങ്ങനെ സംഭവിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് പുതിയ പോംവഴി എന്നത് ഇപ്പം തന്നെ ഒരുപക്ഷെ ആലോചിച്ചിട്ടുണ്ടാവും.
ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് ലീഗിനെ കൂട്ടാം, ലീഗൊന്നും അങ്ങനെ വരാനൊന്നും പോകുന്നില്ല.
ലീഗ്
ലീഗൊക്കെ അങ്ങനെ വിളിച്ചാൽ വരാൻ ഷാജിയൊക്കെ എന്താ പുറമ്പോക്കി കിടക്കുവാണോ? ഷാജിയൊന്നും വരില്ല, മുനീറും വരില്ല. ചിലപ്പോൾ ഒരു കുഞ്ഞാലിക്കുട്ടി ചർച്ചയ്ക്ക് വരുമായിരിക്കും, വേറെ ആരും വരത്തൊന്നുമില്ല. എന്തായാലും നമുക്ക് കാണാം നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കുമോ?
എന്തും സംഭവിക്കാം.
അതെ, നാളെ ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് ഒരു അഞ്ച് മണിയോടുകൂടി ഈ സമയത്തോടുകൂടി എന്താണെന്ന് കലങ്ങിത്തെളിയും.